നമ്മളിപ്പോൾ Diya ഫാത്തിമയുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അന്വേഷണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളിതിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ മുന്നിൽ ഷെയർ ചെയ്യുമ്പോഴേ ചില സമയങ്ങളിലൊക്കെ നമ്മൾ ചില ന്യൂസുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ അത്തരത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യണം എന്നെനിക്ക് തോന്നി. കാരണം നമ്മൾക്കൊക്കെ ഒരുപാട് നമ്മളുടെയൊക്കെ വീട്ടിൽ ദിയമോളെ പോലത്തെ ചെറിയ കുഞ്ഞു മക്കളുള്ള വീടുകളാണ്. അപ്പോൾ എല്ലാവരും വളരെ കെയർഫുള്ളായിട്ട് ഇരിക്കണം എന്നുള്ളതിൻ്റെ ഒരു മുന്നോടിയായൊരു മെസ്സേജിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിത് നിങ്ങളിൽ മുന്നിൽ പങ്കുവെക്കുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയൊരു ഇൻഫർമേഷൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് ഒരു ന്യൂസ് എന്നുള്ള ലെവലിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ന്യൂസിൽ നിന്നുള്ള ഒരു ഭാഗമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ നമ്മളൊക്കെ മക്കളൊക്കെ വളരെ സുരക്ഷിതരാണ് എന്ന്, നമ്മളെ വീടുകൾ സുരക്ഷിതരാണ് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. ശരിക്ക് ഈ ഭിക്ഷാടന മാഫിയ എന്ന് പറയുമ്പോഴേ അത് നമ്മളെ കേരളം പിടിമുറുക്കുന്നു എന്നൊക്കെ പറയുമ്പോഴേ നമ്മൾ ചിലപ്പോൾ ചിലപ്പോൾ നമുക്കിത് തോന്നുമ്പോൾ, നമുക്ക് ഞാനിത് പറയുമ്പോൾ ചിലപ്പോൾ ചില ആളുകൾക്ക് ഭിക്ഷാടന മാഫിയ അതേപോലെ പിന്നെ അവയവ മാഫിയ എന്ന് പറയുമ്പോൾ ചില ആളുകൾ ഇപ്പോഴും സീരിയസ് ഉൾക്കൊള്ളാത്തവരുണ്ടാവും.
കഴിഞ്ഞ നോട്ട് നിരോധന സമയത്ത് കോടിക്കണക്കിന് രൂപയുമായിട്ടാണ് ഒരാൾ ബാങ്കിലെത്തിയത്, അതും ഒരു ഭിക്ഷക്കാരൻ.
യഥാർത്ഥത്തിൽ ആ ഭിക്ഷാടന മാഫിയയുടെ ചെറിയൊരു സൂചനയായിരുന്നു അത്. അയാൾ ആ സിമ്പിളായിട്ട് ആ പണം മാറിയിട്ട് പോയി. യഥാർത്ഥത്തിൽ ഇത്രയും വലിയ നെട്ടിക്കുന്ന സംഭവങ്ങൾ അപ്പം അത്രത്തോളം നമ്മൾ ചിന്തിക്കണം, എവിടേക്കാണ് നമ്മളെ കേരളം പോകുന്നതെന്നും നമ്മളെ നാട് എവിടേക്കാണെന്ന് പോകുന്നതും. കുറഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നുണ്ടായ അതിലും ഭീ ഭീകരമായൊരു സംഭവം എല്ലാവർക്കും അറിയായിരിക്കും. അതായത് ഹൈദരാബാദ് ബേസ് ചെയ്തുകൊണ്ട് മനുഷ്യന്മാരെ കടത്തിക്കൊണ്ടിരിക്കുന്നത് ഇറാനിലേക്കും ഇറാഖിലേക്കൊക്കെ ജോലികളൊക്കെ വാഗ്ദാനമാക്കിയിട്ട്. പക്ഷേ അതിനൊക്കെ ശേഷം ഭയങ്കരമായിട്ടുള്ള ഒരു ന്യൂസാണ് വന്നിട്ടുള്ളത്. ആ ന്യൂസിലെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ഈ കാര്യം ഞാൻ സമൂഹത്തിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ നാളെ ഇതൊരു വലിയ അപകടമായി മാറരുത് എന്നുള്ളതുകൊണ്ട് മാത്രമാണ്. നിങ്ങളെല്ലാവരും ഭയപ്പെടുത്താനല്ല, നമ്മളൊക്കെ ജാഗ്രത പാലിക്കണം നമ്മളെ മക്കളെ കാര്യത്തിൽ. നമ്മൾ പലപ്പോഴും നമ്മളെ മക്കളെ നമ്മൾ പല കാര്യങ്ങളിലും നമ്മൾ എൻഗേജായി നിൽക്കുമ്പോൾ നമ്മളെ മക്കളെ കാര്യത്തിൽ കുറച്ചെങ്കിലും നമ്മൾ ശ്രദ്ധ വേണം. കുട്ടികളെ കടത്തുന്ന സംഘം പിടിയിൽ. മോചിപ്പിച്ചത് പതിമൂന്ന് കുട്ടികളെ. സംഘത്തിൻ്റെ കയ്യിൽ രണ്ട് മാസം പ്രായമുള്ള കുട്ടികൾ വരെ ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കുട്ടികളെ കടത്തുന്ന സംഘത്തിലുള്ളവർ പിന്നീട് അറസ്റ്റിലാവുകയും ചെയ്തു. ഹൈദരാബാദിൽ വെച്ചിട്ടായിരുന്നു ഇവർ അറസ്റ്റിലായത്. ഇവരിൽ നിന്നും കണ്ടെത്തിയത് പതിമൂന്ന് കുട്ടികളായിരുന്നു. നാല് ആൺകുട്ടികളുണ്ടായിരുന്നു. അതേസമയം ഒൻപത് പെൺകുട്ടികളും ഇവരെ കയ്യിലുണ്ടായിരുന്നു. മാസങ്ങൾ മാത്രം പ്രായമുള്ള ചെറിയ കുഞ്ഞു മക്കളും ഇവരെ കൈകളിലുണ്ടായിരുന്നു. ഇതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിക്ക് വെറും രണ്ട് മാസം മാത്രമേ പ്രായമുള്ളൂ. നമ്മൾ നെട്ടിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ദിയമോളെ മിസ്സായ സമയത്തൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത്തരത്തിൽ ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവയവ മാഫിയും ഇത്തരം ഭിക്ഷാടന മാഫിയൊക്കെ നമ്മളെ രാജ്യം പിടിമുറുക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതിന് മുന്നേ ഈ ഒരു രണ്ടാഴ്ച മുന്നേ വന്ന ന്യൂസ് അതിലും ഞെട്ടിക്കുന്നതായിരുന്നു. അത് വലിയ മനുഷ്യരെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് കടത്തിക്കൊണ്ട് പോകുന്ന അവയവ മാഫിയ. ശരിക്കും പറയുകയാണെങ്കിൽ എല്ലാത്തിൻ്റെയും പിറകിൽ ഈ മെഡിക്കൽ സയൻസ് ഇത്രയും വ്യാപിച്ച സമയത്ത് അത്തരം അവയവങ്ങൾക്കൊക്കെ ലക്ഷങ്ങളാണ് പ്രതിഫലം വാഗ്ദാനം ചെയ്യുന്നത്. അതേപോലെ ഒരു കുഞ്ഞിനെ കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം രണ്ടര ലക്ഷം രൂപ മുതൽ നാലര ലക്ഷം രൂപ വരെ കിട്ടും. അതേപോലെ തന്നെ എട്ട് സ്ത്രീകളെ അടക്കം പതിനൊന്ന് പേരെയാണ് പോലീസ് ഈ ഹൈദരാബാദിൽ അറസ്റ്റ് ചെയ്തത്. അപ്പം നമ്മൾ ആലോചിച്ച് നോക്കൂ, ആളുകളൊക്കെ ഇതൊരു തൊഴിലായി അല്ലെങ്കിൽ ഇതൊരു വലിയ മേഖലയായി ഏറ്റെടുക്കുക. നമ്മൾ പലതരത്തിലുള്ള ബിസിനസ്സുകളും കണ്ടിട്ടുണ്ട്. ഇത്രയും ഭീകരമായ മനുഷ്യനെ കൊന്നിട്ട് കിഡ്നിയും കരളൊക്കെ നമ്മൾ മുമ്പൊക്കെ ഇത് വളരെ ചെറുതായിട്ടൊക്കെ നമ്മൾ മുന്നേ കേട്ടിട്ടുണ്ടായിരുന്നു. ഇന്നിത് ഒരു വ്യാപകമായ അവസ്ഥയിലേക്ക് എത്തിപ്പെടുമ്പോൾ നമ്മൾ പേടിക്കേണ്ട അത്രയും ഭീകരമായൊരു സാഹചര്യത്തിലേക്കാണ് സാഹചര്യങ്ങൾ കൊണ്ടുപോകുന്നത്. സത്യത്തിൽ ഈ ഒരു അറസ്റ്റ് രേഖപ്പെടുത്തിയപ്പോൾ കിട്ടിയ പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ എന്താ അറിയോ? അതായത് ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ശോഭ റാണി എന്ന് പറയുന്നൊരു സ്ത്രീയുണ്ട്. ആ സ്ത്രീ മുഖാന്തരമാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. അതായത് ഈ രണ്ട് മാസം പ്രായമുള്ള കുട്ടീനൊക്കെ ഒരിക്കലും ആരോഗ്യ മേഖലയിൽ ഇത്തരത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകളടുത്തുനിന്ന് അല്ലാതെ മറ്റൊരു വഴിയില്ലല്ലോ. കാരണം ഒരു പ്രസവിച്ച് കഴിഞ്ഞാൽ കുഞ്ഞ്, ചിലർ പറയും കുഞ്ഞ് മരിച്ചു എന്ന് പറയും, അല്ലെങ്കിൽ കുഞ്ഞിനെ കുഞ്ഞിനെന്തോ സംഭവിച്ചു, അത്തരത്തിൽ ചിലപ്പോൾ ഇരട്ട കുട്ടികളായിരിക്കും. നമ്മളിതൊന്നും അറിയില്ലല്ലോ. മുമ്പ് ഇരട്ട കുട്ടികളുടെ അച്ഛൻ എന്ന് പറഞ്ഞ ഒരു സിനിമയൊക്കെ മുന്നേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ കുട്ടികൾ മാറിയ സംഭവമൊക്കെ പിന്നീട് അത് ശരിക്കും പറയുകയാണെങ്കിൽ അതൊരു അനുഭവ കഥ തന്നെയായിരുന്നു കേട്ടോ യഥാർത്ഥത്തിൽ. അപ്പം ഈ ആരോഗ്യ പ്രവർത്തകരും ഇത്തരത്തിൽ ഇവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങളിലൊക്കെ മാറ്റം വരുത്തി പല കാര്യങ്ങളും സംഭവിക്കാനുള്ള സാധ്യത ഉണ്ടെന്നുള്ള ഒരു തെളിയിക്കുന്ന ഞെട്ടിക്കുന്ന ഒരു മറ്റൊരു വെളിപ്പെടുത്തലും കൂടിയാണിത്. അപ്പോൾ ഇവരിൽ നിന്ന് കിട്ടിയ മറ്റൊരു ഇൻഫർമേഷൻ എന്താ അറിയോ പോലീസിന്? ഏകദേശം ഒരു കുട്ടിക്ക് ഒന്ന് രണ്ട് ലക്ഷം മുതൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് ലക്ഷം വരെ പണം കൊടുക്കും എന്നാണ്. അങ്ങനെയാണ്. കാരണം ഇവരെ ചോദ്യം ചെയ്തപ്പോൾ കിട്ടുന്ന ഒരുപാട് ഭീമമായി ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഇത് സംബന്ധിച്ചിട്ട് ഒരു വലിയ അന്വേഷണങ്ങൾ നിലവിൽ കേന്ദ്രം ബേസ് ചെയ്തിട്ടും സെൻട്രൽ ഏജൻസിയൊക്കെ അപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എത്രമാത്രം അത് ഇതാവുമെന്നറിയില്ല. കാരണം എത്ര വലിയ പണം കണ്ടു കഴിഞ്ഞാലും അതിന് താഴെ കീ വണങ്ങുന്ന ഉദ്യോഗസ്ഥന്മാരും ഇത്തരത്തിലുള്ള ചില ആളുകളൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മളത് എത്ര കണ്ട് മുന്നോട്ട് ഈ ഇത്തരം കേസുകൾ മുന്നോട്ട് പോകും നമുക്ക് പറയാനും പറ്റില്ല. അപ്പം നമ്മൾ മാക്സിമം ജാഗ്രത പാലിക്കുക എന്നുള്ളതാണ് നമ്മളെ മക്കളെ കാര്യത്തിൽ ചെയ്യേണ്ടത്.
ഇതുമായി അന്വേഷിച്ച് പോയപ്പോഴേ മറ്റൊരു വിവരം കിട്ടിയെന്താ വെച്ചാൽ ഡൽഹിയിൽ നിന്നും അതേപോലെ പൂനെയിൽ നിന്നൊക്കെയാണ് ഈ കുട്ടികളെ എത്തിച്ചത് എന്ന് ഇവർ പറഞ്ഞു. അതേപോലെ തെലുങ്കാനയിൽ നിന്നാണ് ഇത് പിടിക്കപ്പെടുന്നത്. ഇതിൽ ഇനിയിപ്പോൾ നമ്മളെ കേരളത്തിൽ നിന്നുള്ള കുട്ടികളുണ്ടോ, അത്തരത്തിൽ ഇവിടുന്ന് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് കുട്ടികളുണ്ടോ എന്നൊന്നും നമുക്ക് വ്യക്തമായിട്ടില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഓരോ കാര്യങ്ങൾ നമ്മൾ അറിയുമ്പോഴാണ്, ഇതുമായി അന്വേഷിച്ച് പോകുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള വിലപ്പെട്ട പല സത്യങ്ങളും നമ്മൾ അറിയുന്നത്. പിന്നീട് ഇതുമായി സംബന്ധിച്ച് അന്വേഷിച്ചിട്ടുള്ള മറ്റൊരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇതിൽ നിന്ന് മനസ്സിലായത്, ഇവരിൽ നിന്ന് കിട്ടിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പാവപ്പെട്ട വീട്ടിലുള്ള കുട്ടികളെയാണ് ഇത്തരത്തിൽ കൊണ്ടുപോയിട്ടുള്ളതെന്നും ഇവരിന്ന് അറിയാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ ഈ കുട്ടികളെ ചില കേസസിൽ ഈ കുട്ടികളെ ചില ആളുകൾ വലിയ പണം വാഗ്ദാനമാക്കും. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഈ ദത്തെടുക്കുക എന്നുള്ളത് ഒരുപാട് നിയമ വിഷയങ്ങളൊക്കെ ഉള്ള കാര്യമായതുകൊണ്ട് തന്നെ ഈ നിയമ പ്രശ്നങ്ങളൊക്കെ മറികടന്നുകൊണ്ട് ഈ നിയമത്തിൽ പരമായിട്ട് ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട് ഇന്ത്യയിൽ ദത്തെടുക്കുമ്പോൾ. ദത്തെടുക്കുന്നതിനെക്കുറിച്ച് തന്നെ ഞാനൊരു പ്രത്യേക ഒരു വീഡിയോസ് തന്നെ പിന്നീട് ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അത്രയും ഒരു നിയമവിഷയങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ അതുമായി സംബന്ധിച്ച് ഇതായിട്ടുള്ളവരാണ് ചില ആളുകൾ കുട്ടികളെ ചോദിക്കുന്നതും. ഇതുമായി സംബന്ധിച്ചിട്ടൊക്കെ വലിയ നെട്ടിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങളാണ് നമ്മളൊക്കെ ഇതിൻ്റെ പിറകിൽ പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ഡയറക്റ്റ് അങ്ങനെ കേസ് അന്വേഷിക്കല്ല, നമ്മളിതിനെക്കുറിച്ച് മനസ്സിലാക്കാനും അറിവുള്ളവരോട് ചോദിച്ചും നമ്മളിതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുകയൊക്കെയാണ് നമ്മൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ദിയമോളെ ഒരു വിഷയം വരുമ്പോഴാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു മേഖലയെക്കുറിച്ചും ഇത്തരത്തിൻ്റെ ഒരു വിഷയങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഏതായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എപ്പോഴും നമ്മളെ കുട്ടികളെ നമ്മൾ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ മാക്സിമം സ്കൂൾ ബസ്സിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തിപ്പെടാൻ പറ്റുന്ന രീതിയിലേക്കും അവരെ സ്കൂൾ ബസ്സിൽ കയറ്റി വിടുന്ന സമയത്തൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഇനി സ്കൂളൊക്കെ തുറക്കുന്ന സമയമാണ്. അപ്പോൾ അത്തരത്തിൽ കുട്ടികളാണ് എന്ന് വെച്ച് കുട്ടികൾക്ക് ഒരുപാട്, ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല കൂടുതൽ ഇന്നത്തെ കുട്ടികളെ കുറിച്ച് ചിന്താഗതിയുള്ളവരാണ്, കൂടുതൽ അറിവുള്ളവരാണ്, കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നവരാണെന്നൊക്കെ ഒക്കെ ശരിയാണ്. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ നല്ല ചിന്തിച്ചുകൊണ്ടായിരിക്കണം കുഞ്ഞു മക്കളെ കാര്യത്തിലൊക്കെ നമ്മളെപ്പോഴും ബോധവാന്മാരായിരിക്കണം. എവിടെയും കഴുകന്മാർ പതുങ്ങിയിരിപ്പുണ്ട്. പിന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഓക്കെ, മറ്റൊരു വീഡിയോ സമയം കാണാം.